സ്പെഷ്യൽ സ്കൂളിലെ ഒരു കുട്ടിയുടെ ഒരു വർഷത്തെ പഠന ചെലവുകൾ ഏറ്റെടുത്ത് എൻ എസ് എസ് വളണ്ടിയർമാർ. ആനയാങ്കുന്ന് higher secondary school N S S ടീമാണ് മാതൃകാ പ്രവർത്തനവുമായി രംഗത്തെത്തിയത്.
ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് ടീമാണ് സ്പെഷ്യൽ സ്കൂളിലെ ഒരു കുട്ടിയുടെ ഒരു വർഷത്തെ പഠന ചെലവുകൾ ഏറ്റെടുത്തത്. എൻ എസ് എസ് നടപ്പാക്കുന്ന പ്രഭാ പദ്ധതിയുടെ ഭാഗമായാണ് പഠന ചെലവ് ഏറ്റെടുത്തത്. കഴിഞ്ഞ ദിവസം മാമ്പറ്റ പ്രതീക്ഷ സ്പെഷ്യൽ സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ യാത്ര നടത്തിയിരുന്നു. ഭിന്നശേഷിക്കാർക്ക് കരുത്തും സ്നേഹവും പകർന്നു നൽകാനുള്ള മനോഹരമായ ശ്രമമായി മാറിയ ഈ ദിനത്തിലാണ് ഒരു വിദ്യാർത്ഥിയുടെ പഠന ചെലവ് കൂടി ഏറ്റെടുത്തത്. സ്പീച്ച് തെറാപ്പിസ്റ്റ് സി പുഷ്പവല്ലിയും പി ആർ ഒ ടി പ്രഭാകരനും വിദ്യാർത്ഥികൾ സ്വീകരിച്ചു. അധ്യാപകരായ M K Febina, silly B Krishnan, N S S programme officer K V Naseera, N S S ലീഡർമാരായ റമിൻ ജാഫർ, ദിയ ദിനോജ് എന്നിവരുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി വിദ്യാർത്ഥിയുടെ ഒരു വർഷത്തേക്കുള്ള ചെലവേറ്റെടുത്തുകൊണ്ടുള്ള തുക കൈമാറുകയും ചെയ്തു. News bureau, Mukkam.